P S C crowned പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ ഒരു ഇൻഫർമേഷൻസ് ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനെ കുറച്ചും കൂടെ കൂടി ഇലാബറേറ്റ് ചെയ്ത് ഒരു വീഡിയോ ആണ് ഇന്നത്തെ ക്ലാസ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അത് ഗുരുവായൂർ ദേവസ്വം ബോർഡിനെ ഗുരുവായൂർ ദേവസ്വം ബോർഡിലേക്ക് നിരവധി പോസ്റ്റുകളിലേക്ക് ഒഴിവുകൾ വന്നിട്ടുള്ള കാര്യം നിങ്ങൾക്കറിയാലോ. അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇനി അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ഏപ്രിൽ ഇരുപത്തി എട്ടാം തീയതിയാണ്. ഇന്ന് ഇരുപത്തി അഞ്ചാം തീയതിയാണ്. ഇനി കൃത്യം മൂന്ന് ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത് അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റിലേക്ക്. അപ്പൊ ഇനി ആരെങ്കിലും വീഡിയോ കാണാത്തവർ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് അറിയാത്തവരുണ്ടെങ്കിൽ അവർക്കൊരു ഇൻഫർമേഷൻ ആയിക്കോട്ടെ എന്ന് ഓർത്തിട്ടാണ് കേട്ടോ വീഡിയോ ചെയ്യുന്നത്. നിരവധി പോസ്റ്റുകളിലേക്കാണ് ഈ ഒരു ഒഴിവ് വന്നിട്ടുണ്ട്. ആദ്യമായിട്ടാണ് P S C crown YouTube channel കാണുന്നതെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്ന വീഡിയോ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് തുടർന്ന് വീഡിയോ കാണാനായിട്ട് ഒന്ന് ശ്രമിക്കണേ. വീഡിയോയ്ക്ക് ലൈക്ക് അടിച്ചിട്ട് തുടർന്ന് വീഡിയോ കാണണം കേട്ടോ. അപ്പൊ ഗുരുവായൂർ ദേവസ്വം ബോർഡിൽ നിങ്ങൾക്ക് പഠിക്കാനായിട്ട് ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഗ്രൂപ്പിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ജോയിൻ ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് വിളിച്ചേക്കുന്ന വേക്കൻസികൾ ഏതൊക്കെയാണ്, അതിന്റെ ഏജ് ലിമിറ്റ് എത്രയൊക്കെയാണ്, സാലറി സ്കെയില്, എത്ര ഒഴിവുകളാണ് വന്നേക്കുന്നത്, അതിന്റെ ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്കൊന്ന് നോക്കാം. അപ്പോ വിജ്ഞാപന തീയതി ഇരുപത്തൊമ്പത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. ഗുരുവായൂർ ദേവസ്വത്തിലേക്ക് താഴെ പറയുന്ന തസ്തികകളിൽ ഒഴിവുകൾ നിയമിക്കപ്പെടുന്നതിന് ഹിന്ദു മതത്തിൽപ്പെട്ട യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചുകൊള്ളുന്നു. അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ഇരുപത്തെട്ട് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഈ വരുന്ന തിങ്കളാഴ്ചയാണ് അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത്. കാറ്റഗറി നമ്പർ പൂജ്യം ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ലോവർ ഡിവിഷൻ ക്ലർക്കാണ്. പ്രായപരിധി പതിനെട്ട് വയസ്സിനും മുപ്പത്തി ആറ് വയസ്സിനും ഇടയ്ക്കാണ്. ഇരുപത്തി ആറ് മുതൽ അറുപത് വരെയാണ് ശമ്പള നിരക്ക്. മുപ്പത്തി ആറ് വേക്കൻസികളാണ് ഉള്ളത്. ഇനി പൂജ്യം രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഹെൽപ്പർ ആണ്. പതിനെട്ടിന് മുപ്പത്തി ആറിന് വയസ്സിനും ഇടയ്ക്കാണ് പ്രായം. ഇരുപത്തിമൂന്നിൽ അമ്പത് വരെയാണ് സാലറി. പതിനാല് ഒഴിവുകളാണ് ഉള്ളത്. ഇനി പൂജ്യം മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സാനിറ്റേഷൻ വർക്കറാണ്. പതിനെട്ട് മുപ്പത്തി ആറിനും ഇടയ്ക്കാണ് പ്രായം. സാലറി സ്കെയിൽ ഇരുപത് മുതൽ അമ്പത് വരെയാണ്. നൂറ്റി പതിനാറ് വേക്കൻസികളാണ് ഈ ഒരു പോസ്റ്റിലേക്ക് ഉള്ളത്. ഇനി നാല് പൂജ്യം നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഗാർഡനർ ആണ്. പതിനെട്ടിന് മുപ്പത്തി ആറ് വയസ്സിനും ഇടയ്ക്കാണ് പ്രായം വരുന്നത്. ഇരുപത്തിമൂന്ന് മുതൽ അമ്പത് വരെ സാലറി സ്കെയിൽ. ഒരു ഒഴിവാണ് അവനുള്ളത്. ഇനി കൗബോയ് ആണ്. പൂജ്യം അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത് മുതൽ മുപ്പത്തി ആറ് വരെയാണ് വയസ്സ് ലിമിറ്റ് വരുന്നത്. ഇരുപത്തിമൂന്ന് മുതൽ അമ്പത് വരെ സാലറി സ്കെയിൽ ഉണ്ട്. മുപ്പത് ഒഴിവുകളാണ് വരുന്നത്. ഇനി പൂജ്യം ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ലിഫ്റ്റ് ബോയ് ആണ് കേട്ടോ. പതിനെട്ട് മുതൽ മുപ്പത്തി ആറ് വരെയാണ് പ്രായപരിധി. ഇരുപത്തിമൂന്ന് മുതൽ അമ്പത് വരെയാണ് ശമ്പള നിരക്ക് വരുന്നത്. നൂറ്റി പതിനെട്ട് ഒഴിവുകളാണ് ഇതിനകത്തേക്ക് വരുന്നത് കേട്ടോ. സോറി, റൂം ബോയിലേക്ക് നൂറ്റി പതിനെട്ട് ഒഴിവുകളും ലിഫ്റ്റ് ബോയിൽ പൂജ്യം ഒമ്പത് ഒഴിവുകളുമാണ് കേട്ടോ വരുന്നത്. ഇനി പ്ലംബർ പൂജ്യം എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെയാണ് പ്രായപരിധി. ഇരുപത്തഞ്ച് മുതൽ അമ്പത്തേഴ് വരെയാണ് സാലറി സ്കെയില്.
ആറ് ഒഴിവുകളാണ് വരുന്നത്. ഇനി livestock health inspector grade two ആണ് കേട്ടോ. പൂജ്യം ഒമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, ഇരുപത്തഞ്ച് മുതൽ നാൽപ്പത് വയസ്സ് വരെയാണ് പ്രായം. ഇരുപത്തിയേഴ് മുതൽ അറുപത്തി മൂന്ന് വരെയാണ് സാലറി സ്കെയില്. രണ്ട് ഒഴിവുകളാണ് വരുന്നത്. ഇനി പത്ത് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വെറ്റിനറി സർജൻ ആണ് കേട്ടോ. ഇരുപത്തഞ്ച് മുതൽ നാൽപ്പത് വരെയാണ് ഏജ് വരുന്നത്. അമ്പത്തഞ്ച് മുതൽ ഒരു ലക്ഷത്തിന് മുകളിലാണ് സാലറി സ്കെയില്. മൂന്ന് ഒഴിവുകളാണ് വരുന്നത്. ഇനി പതിനൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എൽ ഡി സി ടൈപ്പിസ്റ്റ് ആണ്. പതിനെട്ട് മുതൽ മുപ്പത്തി ആറ് വരെയാണ് ഏജ് ലിമിറ്റ് വരുന്നത്. ഇരുപത്തി ആറ് മുതൽ അറുപത് വരെ സാലറി സ്കെയിൽ ഉണ്ട്. രണ്ട് ഒഴിവുകളാണ് നിലവിലുള്ളത്. പന്ത്രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി അസിസ്റ്റന്റ് ലൈൻമാൻ ആണ്. ഇരുപത് മുതൽ മുപ്പത്തി ആറ് വരെയാണ് ഏജ് വരുന്നത്. ഇരുപത്തി ആറ് മുതൽ അറുപത് വരെ സാലറി സ്കെയിൽ ഉണ്ട്. പതിനാറ് വേക്കൻസികളാണ് വരുന്നത്. ഇനി പതിമൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കീഴേടം ക്ഷേത്രങ്ങളിലെ ശാന്തിക്കാരാണ്. ഇരുപത്തഞ്ച് മുതൽ നാൽപ്പത്തഞ്ച് വരെയാണ് ഏജ് ലിമിറ്റ്. ഇരുപത്തഞ്ച് മുതൽ അമ്പത്തേഴ് വരെ സാലറി സ്കെയിൽ ഉണ്ട്. പന്ത്രണ്ട് ഒഴിവുകളാണ് വരുന്നത്. ഇനി പതിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ലാബ് ക്ലീനർ ആണ്. പതിനെട്ട് മുതൽ മുപ്പത്തി എട്ട് വരെ മുപ്പത്തി ആറ് വരെയാണ് ഏജ് ലിമിറ്റ്. ഇരുപത്തിമൂന്ന് മുതൽ അമ്പത് വരെ സാലറി സ്കെയിൽ ഉണ്ട്. എട്ട് ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇനി ലാബ് ക്ലീനർ ആണ്, സോറി, കലാനിലയം സൂപ്രണ്ടാണ്. പതിനഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. ഇരുപത്തഞ്ച് മുതൽ മുപ്പത്തി ആറ് വരെയാണ് ഏജ് വരുന്നത്. അമ്പത് മുതൽ ഒരു ലക്ഷത്തിന് മുകളിലാണ് സാലറി സ്കെയിൽ വരുന്നത്. ഒരു ഒഴിവാണ് വന്നിട്ടുള്ളത്. ഇനി പതിനാറ് ബാർ രണ്ടായിരത്തി കൃഷിനോട്ടം കോസ്റ്റ്യൂം മേക്ക് ആശാനാണ്. കൃഷ്ണനാട്ടം കോസ്റ്റ്യൂം മേക്കർ ആശാനാണ് വരുന്നത്. അതിനകത്ത് ഇരുപത് മുതൽ മുപ്പത്തി ആറ് വരെയാണ് ഏജ് ലിമിറ്റ് വരുന്നത്. അമ്പത് മുതൽ ഒരു ലക്ഷത്തിന് മുകളിലാണ് സാലറി സ്കെയിൽ വരുന്നത്. ഒരു ഒഴിവാണുള്ളത്. ഇനി കൃഷ്ണനാട്ടം സ്റ്റേജ് അസിസ്റ്റന്റ് ആണ്. ഇരുപത് മുതൽ മുപ്പത്തി ആറ് വരെയാണ്. ഇരുപത്തിനാല് മുതൽ അമ്പത്തഞ്ച് വരെയാണ് സാലറി സ്കെയിൽ. നാല് വേക്കൻസി ആണുള്ളത്. ഇനി കൃഷ്ണനാട്ടം ഗ്രീൻ റൂം സെർവന്റ് ആണ്. ഇരുപത് മുതൽ മുപ്പത്തി ആറ് വരെയാണ് പ്രായപരിധി. ഇരുപത്തിനാല് മുതൽ അമ്പത്തഞ്ച് വരെയാണ് സാലറി സ്കെയില്. ഒഴിവാണ് വരുന്നത്. ഇനി താളം പ്ലെയർ ഇരുപത് മുതൽ മുപ്പത്തി ആറ് വരെയാണ് ഏജ് ലിമിറ്റ്. ഇരുപത്തി ആറ് മുതൽ അറുപത് വരെയാണ് സാലറി സ്കെയിൽ. ഒരു ഒഴിവാണ് വന്നിട്ടുള്ളത്. ഇനി ടീച്ചർ വാദ്യ വിദ്യാലയത്തിലേക്കാണ് മദ്ദളം. ഇരുപത് മുതൽ ഈ മുപ്പത്തി ആറ് വരെ ഏജ് ലിമിറ്റ്. മുപ്പത്തൊന്ന് മുതൽ അറുപത്തി ആറ് വരെ സാലറി സ്കെയിൽ. ഒരു ഒഴിവാണുള്ളത്. ടീച്ചർ എന്താണ് തിമില വാദ്യ വിദ്യാലയത്തിലേക്ക് ഇരുപത് മുതൽ മുപ്പത്തി ആറ് വരെയാണ് ഏജ് ലിമിറ്റ്. മുപ്പത്തൊന്ന് മുതൽ അറുപത്തി ആറ് വരെ സാലറി സ്കെയിൽ. ഒരു ഒഴിവാണുള്ളത്. ഇനി വർക്ക് സൂപ്രണ്ട് ഇരുപത് മുതൽ മുപ്പത്തി ആറ് വരെ ഏജ് ലിമിറ്റ്. ഇരുപത്തി ആറ് മുതൽ അറുപത് വരെ സാലറി സ്കെയിൽ. പത്ത് ഒഴിവുണ്ട്. ഇനി ആനച്ചമയ സഹായിയാണ്. പതിനെട്ട് മുതൽ മുപ്പത്തി ആറ് വരെയാണ് ഏജ് ലിമിറ്റ്. ഇരുപത്തിനാല് മുതൽ അമ്പത്തഞ്ച് വരെ സാലറി സ്കെയിൽ. ഒരു ഒഴിവാണുള്ളത്. അസിസ്റ്റന്റ് ലൈബ്രറിയൻ ഗ്രേഡ് വൺ ഇരുപത്തഞ്ച് മുതൽ നാൽപ്പത് വരെയാണ് സാലറി സ്കെയിൽ ഉള്ളത്. മുപ്പത്തൊന്ന് മുതൽ അറുപത്തി ആറ് വരെയാണ് ശമ്പള സ്കെയിൽ. ഒരു ഒഴിവാണുള്ളത്. ഇനി computer operator data entry operator ഇരുപത് മുതൽ മുപ്പത്തി ആറ് വരെയാണ് ഏജ് ലിമിറ്റ്. ഇരുപത്തി ആറ് മുതൽ അറുപത് വരെ സാലറി സ്കെയിൽ ഉണ്ട്. രണ്ട് ഒഴിവാണുള്ളത്. ഇനി കമ്പ്യൂട്ടർ സ്പെഷ്യൽ അസിസ്റ്റന്റ് ആണ് വരുന്നത്. അത് ഇരുപത്തഞ്ച് മുതൽ നാൽപ്പത് വരെയാണ് ഏജ് ലിമിറ്റ്. മുപ്പത്തഞ്ച് മുതൽ എഴുപത്തഞ്ച് വരെ സാലറി സ്കെയിൽ ഉണ്ട്. ഒരു വേക്കൻസി ആണുള്ളത്. ജൂനിയർ പബ്ലിക് ഹെൽത്ത് നഴ്സ് പതിനെട്ട് മുതൽ മുപ്പത്തി ആറ് വരെയാണ് സാലറി, മുപ്പത്തി ആറ് വരെയാണ് ഏജ് ലിമിറ്റ്. മുപ്പത്തൊന്ന് മുതൽ അറുപത്തി ആറ് വരെയാണ് സാലറി സ്കെയിൽ. ഒരു ഒഴിവാണുള്ളത്. മെഡിക്കൽ ഓഫീസർ ആയുർവേദ ഇരുപത്തഞ്ച് മുതൽ നാൽപ്പത് വരെ ഏജ് ലിമിറ്റ്. അമ്പത്തഞ്ച് മുതൽ ഒരു ലക്ഷത്തിന് മുകളിലാണ് സാലറി സ്കെയിൽ വരുന്നത്. രണ്ട് ഒഴിവുകളാണുള്ളത്. ഇനി ഗുരുവായൂർ ദേവസ്വം ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലേക്ക് ആയ വരുന്നുണ്ട്. പതിനെട്ട് മുതൽ മുപ്പത്തി ആറ് വരെ ഏജ് ലിമിറ്റ്. ഇരുപത്തിമൂന്ന് മുതൽ അമ്പത് വരെ സാലറി. ആറ് വേക്കൻസി ഉണ്ട്. ഓഫീസ് അറ്റൻഡർ വരുന്നുണ്ട്. അത് ഗുരുവായൂർ ദേവസ്വം ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലേക്കാണ് കേട്ടോ. പതിനെട്ട് മുതൽ മുപ്പത്തി ആറ് വരെയാണ് ഏജ് ലിമിറ്റ് വരുന്നത്. ഇരുപത്തിമൂന്ന് മുതൽ അമ്പത് വരെയാണ് സാലറി സ്കെയിൽ. രണ്ട് ഒഴിവാണുള്ളത്. ഇനി sweeper ഗുരുവായൂർ ദേവസ്വം ബോർഡ് English medium സ്കൂളിലേക്കാണ്. പതിനെട്ട് മുതൽ മുപ്പത്തി ആറ് വരെ ഏജ് ലിമിറ്റ്, ഇരുപത്തിമൂന്ന് മുതൽ അമ്പത് വരെ സാലറി, രണ്ട് ഒഴിവ്. ഈ lab attendant ഗുരുവായൂർ ദേവസ്വം ബോർഡ് English medium സ്കൂളിലേക്ക് പതിനെട്ട് മുതൽ മുപ്പത്തി ആറ് വരെയാണ് ഏജ് ലിമിറ്റ്. ഇരുപത്തിമൂന്ന് മുതൽ അമ്പത് വരെ സാലറി, ഒരു വേക്കൻസിയാണ് ഉള്ളത്. ഈ ലോവർ ഡിവിഷൻ ക്ലർക്കാണ് ദേവസ്വം ബോർഡിലേക്കുള്ളത്. പതിനെട്ട് മുതൽ മുപ്പത്തി ആറ് വരെ ഏജ് ലിമിറ്റ്, ഇരുപത്തി ആറ് മുതൽ അറുപത് വരെയാണ് സാലറി പാക്കേജ്, ഒരു ഒഴിവാണുള്ളത്. ഇനി K G teacher ഗുരുവായൂർ ദേവസ്വം ബോർഡ് English medium സ്കൂളിലേക്ക് ഇരുപത് മുതൽ നാൽപ്പത് വരെയാണ് ഏജ് ലിമിറ്റ്. മുപ്പത്തഞ്ച് മുതൽ എഴുപത്തഞ്ച് വരെ സാലറി സ്കെയിൽ ഉണ്ട്, രണ്ട് ഒഴിവുകളാണുള്ളത്. Junior health inspector grade two പതിനെട്ട് മുതൽ മുപ്പത്തി ആറ് വരെയാണ് ഏജ് ലിമിറ്റ്. മുപ്പത്തൊന്ന് മുതൽ അറുപത്തി ആറ് വരെയാണ് സാലറി സ്കെയില്, മൂന്ന് ഒഴിവാണുള്ളത്. ഇനി ഡ്രൈവർ ഗ്രേഡ് ടു പതിനെട്ട് മുതൽ മുപ്പത്തി ആറ് വരെയാണ് ഏജ് ലിമിറ്റ് വരുന്നത്. ഇരുപത്തഞ്ച് മുതൽ അമ്പത്തി ഏഴ് വരെ സാലറി സ്കെയിൽ ഉണ്ട്, നാല് ഒഴിവാണ് വരുന്നത്. ഇനി മദ്ദളം പ്ലെയർ ക്ഷേത്രത്തിലേക്ക് ഇരുപത് മുതൽ മുപ്പത്തി ആറ് വരെയാണ് ഏജ് ലിമിറ്റ്. ഇരുപത്തി ആറ് മുതൽ അറുപത് വരെ സാലറി സ്കെയിൽ ഉണ്ട്, ഒരു ഒഴിവാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഈ തസ്തികകളിലേക്ക് നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് ഇരുപത്തെട്ട് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഈ വരുന്ന തിങ്കളാഴ്ചയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. W W dot K D R B dot Kerala dot government in എന്ന വെബ്സൈറ്റ് വഴിയാണ് നിങ്ങൾ ഇതിനകത്തേക്ക് അപ്ലൈ ചെയ്യേണ്ടത്. അപ്പൊ ഇതിനകത്ത് അപ്ലൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ പി എസ് സി പോലെ തന്നെയാണിത്. എന്താണ്, പി എസ് സി പോലെ തന്നെ ഒബ്ജക്റ്റീവ് ടൈപ്പ് പരീക്ഷ തന്നെയാണ്. അപ്പൊ ഇതിനകത്ത് നമ്മൾ ഈ പി എസ് സിയിൽ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ളവർക്ക് പിന്നെ ഇതിനകത്ത് അപ്ലൈ ചെയ്യാം. അതുപോലെ ഇതിനകത്ത് നിങ്ങൾ വൺ ടൈം രജിസ്റ്റർ ചെയ്തിട്ടതിനകത്തേക്ക് നിങ്ങൾക്ക് യോഗ്യതയുള്ള പോസ്റ്റുകൾക്ക് അനുസരിച്ച് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇപ്പൊ നിലവിലാണ് ഇപ്പൊ നിലവിൽ നാനൂറ് മുപ്പത്തഞ്ച് തസ്തികകളിലായിട്ട് നാനൂറിൽ പരം വേക്കൻസിയാണ് നിലവിൽ ഇപ്പൊ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇപ്പൊ ഇപ്പൊ ഈ ഒരു NOTIFICATION വന്ന ടൈമിലാണ് ഇത്രയും വേക്കൻസി റിപ്പോർട്ട് ചെയ്തത്. വേക്കൻസികളുടെ എണ്ണം എല്ലാ തസ്തികകളിലും കൂടുന്നതായിരിക്കും കേട്ടോ. അപ്പൊ നിങ്ങൾ കൃത്യമായിട്ട് നിങ്ങളുടെ യോഗ്യത അനുസരിച്ചുള്ള എല്ലാ തസ്തികകളിലേക്കും അപേക്ഷിക്കുക. അപേക്ഷിക്കാൻ മടി കാണിക്കരുത്, തീർച്ചയായിട്ടും അപേക്ഷിക്കുക. പി എസ് സിനെക്കാളും കുറച്ചും കൂടി എളുപ്പമുള്ള സിലബസും ജോലി സാധ്യത കൂടുതലുള്ള പോസ്റ്റും കൂടിയാണ് കേട്ടോ. അപ്പൊ എല്ലാവരും കൃത്യമായിട്ട് അപേക്ഷിക്കുക. അപ്പൊ നമുക്ക് അടുത്തൊരു ക്ലാസ്സുമായിട്ട് കാണാം. നമ്മൾ റെഗുലർ ആയിട്ട് ഇതിന് വേണ്ടിയിട്ട് ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. കേരളം ദേവസ്വം ബോർഡിന്റെ ഗുരുവായൂർ ദേവസ്വം ബോർഡിലേക്കുള്ള പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കുന്ന ഉദ്യോഗാർത്ഥികളായിട്ട് നമ്മൾ ഡെയിലി ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ക്ലാസ്സുകൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക, നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. മറക്കണ്ട. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പൊ അടുത്ത വീഡിയോ കാണാം. Thank so much.